വിട്ടുവീഴ്ച ചെയ്യാനേ ഉള്ളൂ. ആരും കൊണ്ടുപോകൂല സഹോദരങ്ങളെ, ആരും കൊണ്ടുപോകൂല. എല്ലാവർക്കും കണക്കാക്കിയ ഭൂമി പള്ളിക്കാട്ടിൽ റിസർവ് ചെയ്തിട്ട് മരിച്ചു കൊടുത്താൽ മതി, അവിടെ കൊണ്ടേക്കും. അതിലപ്പുറം ഒന്നും കിട്ടൂല. ഞമ്മക്ക് ആ കണക്കാക്കിയ സ്ഥലത്ത് കുറച്ച് ഏറെ കബർ ആരെങ്കിലും കുഴിച്ചു തരുമോ? ഇല്ലല്ലോ. ഒരാൾക്കുള്ള കണക്കനുസരിച്ച് രണ്ടാൾക്കുള്ള കബർ ഒരാൾക്ക് കുഴിച്ചു തരുമോ? അതിനാരാ സമ്മതിച്ചു കൊടുക്കുക? രണ്ടാളെ വീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഇരിക്കാനും കടക്കാനും ഉയരാനൊക്കെ പാകത്തിനൊരു വിശാലമായ കബർ രണ്ടാൾ കടക്കാൻ പറ്റിയ മലർന്ന് നടക്കാൻ പറ്റിയ കുഴിക്കോ? കുടിക്കൂല. ചെരിച്ചു വെക്കാൻ പറ്റിയ ഒരു സ്ഥലം, ഒന്ന് ചെരിഞ്ഞു കടന്നാൽ വലത്തെ ഭാഗത്തേക്ക് കടത്താൻ പറ്റിയ ഒരു സ്ഥലം, മലർന്നു കടന്നാൽ രണ്ട് കൈയും മേലെ വെച്ചാൽ തന്നെ ഇടുങ്ങിക്കിടക്കുന്ന ഒരു ചെറിയ കുഴി, അതല്ലേ നമുക്ക് കണക്കാക്കപ്പെട്ടത് ഈ ദുനിയാവിൽ. പിന്നെന്തിനാ ഇത്രയും തർക്കങ്ങളും തർക്കങ്ങളും പണക്കങ്ങളൊക്കെ? വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചോ, ഇനി അയാൾ തിരുത്തൂലെങ്കിൽ നമ്മൾ അയാളെ നന്നാക്കാനുള്ള മാർഗം മാപ്പ് ചെയ്തു കൊടുക്കാന്നാണ്.
സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ശുക്രതും റബ്ബിൽ ചൊരിഞ്ഞ് പ്രിയതമക്കരികോരിരുന്ന് ചൊന്നു വയ്യെന്ന് പൊന്നു മസ്ഊദ് ഉസ്താദോരും എന്നും ദുഃഖമിലാക്കി നമ്മെ ചെന്നു റബ്ബവൻ തന്റെ റഹ്മ തേരി മറഞ്ഞു. കഥയറിഞ്ഞൊന്നായി നടുങ്ങി.